ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ അമ്മാ ബഅദ്. രാത്രി സമയങ്ങളിൽ നിങ്ങൾ ആരും കണ്ണാടിയിലേക്ക് നോക്കരുത്. അങ്ങനെ നോക്കുന്നതിലൂടെ സൗന്ദര്യമില്ലായ്മയും കോങ്കണ്ണും നിങ്ങൾക്ക് പിടിപെടും എന്ന ഒരു ഹദീസും അതിനോടനുബന്ധമായി രാത്രി സമയങ്ങളിൽ കണ്ണാടിയിലേക്ക് നോക്കലിനെ പരമാവധി ഒഴിവാക്കണം എന്ന ഒരു മതവിധിയും ജനങ്ങളുടെ ഇടയിൽ പ്രചരിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടു. എന്താണ് ഇതിന്റെ യാഥാർത്ഥ്യം? രണ്ട് കാരണങ്ങളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഉപരിസൂചിത വാചകങ്ങൾ ആദരവായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ കെട്ടിച്ചമയ്ക്കപ്പെട്ടതാണെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. വിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അരുളുന്നു, ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ. ഒരു ആത്മാവിനും അതിനെക്കൊണ്ട് സാധിക്കുന്ന കാര്യങ്ങളല്ലാത്ത മറ്റൊരു കാര്യവും അള്ളാഹു നിർബന്ധിക്കുകയില്ല. ഇതേ നിലയിൽ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി തന്റെ സ്വഹീഹിൽ കൊണ്ടുവരുന്ന അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസാണ് അദ്ദീനു യുസ്റുൻ, ദീൻ ഏറ്റവും എളുപ്പമാണ്. പ്രസ്തുത ആയത്തിൽ നിന്നും ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഹദീസിൽ നിന്നും മനസ്സിലാകുന്ന ഒരു കാര്യം, ദീനിന്റെ മുഴുവൻ നിയമങ്ങളും വിധിവിലക്കുകളും അങ്ങേയറ്റം എളുപ്പമാണ് എന്നുള്ളതാണ്. രാത്രി സമയങ്ങളിൽ കണ്ണാടിയിലേക്ക് നോക്കാൻ പാടില്ല എന്നൊരു നിയമം പരിശുദ്ധമായ ശരീഅത്തിന്റെ ഭാഗത്തു നിന്നും വന്നു കഴിഞ്ഞാൽ ഈ ആയത്തും ഹദീസും മുന്നോട്ട് വെക്കുന്ന ദീനിന്റെ അടിസ്ഥാന തത്വത്തിന് തന്നെ ആ നിയമവും ആ നിർദ്ദേശവും എതിരാകും. അതുകൊണ്ട് ഒരിക്കലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാഗത്തു നിന്നും അങ്ങനെ ഒരു കൽപ്പന ഉണ്ടാകില്ല. ഇതിനെ ശക്തിപ്പെടുത്തുന്ന മറ്റൊരു ഹദീസ് ബുഖാരി ഷരീഫിൽ കാണാം. ലൗലാ അൻ അശുഖ അലാ ഉമ്മത്തി ലഅമർതുഹും ബിസ്സിവാക് ഇൻദ കുല്ലി സ്വലാ. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, എന്റെ ഉമ്മത്തിന് ഭാരമാകും എന്നതിനെ ഞാൻ ഭയന്നതിന്റെ പേരിലാണ് എല്ലാ നമസ്കാരത്തിനും തൊട്ടു മുമ്പ് മിസ്വാക്ക് ചെയ്യലിനെ ഞാൻ കൽപ്പിക്കാത്തതെന്ന്. അഥവാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രീതി, പരിശുദ്ധമായ ശരീഅത്തിന്റെ അടിസ്ഥാന തത്വം, വിശ്വാസികൾക്ക് അങ്ങേയറ്റം എളുപ്പമായ പ്രായോഗികമായ വിധിവിലക്കുകൾ അവരോട് കൽപ്പിക്കുക എന്നുള്ളതാണ്. രണ്ടാമതായി, ആധികാരികമായ ഒരു ഹദീസ് ഗ്രന്ഥങ്ങളിലും സ്വീകാര്യയോഗ്യമായ ഒരു സനദോടുകൂടി ഈ ഹദീസിനെ കാണാൻ സാധിക്കുന്നില്ല. ഈ രണ്ട് കാര്യങ്ങളെയും മുന്നിൽ വെച്ചുകൊണ്ട് നമുക്ക് പറയാം, ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ കെട്ടിച്ചമയ്ക്കപ്പെട്ട ഒരു വ്യാജ ഹദീസാണ് ഇതെന്ന്. വല്ലാഹു ആലം ബിസ്സവാബ്.